വന്നിട്ട് കുക്കിങ്ങിലാണ്. കാരണം ഒന്നുമില്ല, ചോറ് വെച്ചിരുന്നു, പക്ഷെ അത് പാഴിപ്പോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വന്ന ഉടനെ അങ്ങ് കൈ വയ്ക്കാമെന്ന്. ഇനി ഇത്തിരി കൂടെ കഴിഞ്ഞാൽ താമസിച്ചാൽ പിന്നെ കിച്ചണിലൊക്കെ ആളാവും. അപ്പം നമ്മളാർക്കും ശല്യമില്ലാതെ ഇരിക്കുന്നതല്ലേ നല്ലത്. അപ്പോഴത്തേന് സമാധാനത്തിൽ സ്വസ്ഥമായിട്ട് നിന്ന് വേവിക്കാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് സംസാരിച്ചിരുന്ന് കുക്ക് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് വയ്ക്കാൻ പോകണം. ഉരുളക്കിഴങ്ങും തക്കാളിക്കയും ഇത് മഷ്റൂം, അതായത് കുമ്മിൾ, കൂൺ, നമ്മളെ നാട്ടിൽ പറയുന്ന കുമ്മിളെന്ന്, അതും ഇട്ട് കറി വയ്ക്കാൻ പോകണം. എന്നിട്ട് ചോറും വെക്കണം, പിന്നെ തൈരിരിപ്പുണ്ട്, സാലഡും ഉണ്ടാക്കണം. അപ്പം ഇന്ന് വന്നപ്പം ചോറ് തിന്നണമെന്നൊരാഗ്രഹം. അപ്പം ഇതെല്ലാം വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ആ അത് പറയാൻ മറന്നു, ഇന്നലെ പായസം വെച്ച് ഞാൻ ഇവിടെ എല്ലാവർക്കും കൊടുത്തു. നേപ്പാളീസിന് കൊടുത്ത്, ഫിലിപ്പീൻസിൽ ഒന്ന് രണ്ട് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസമൊക്കെ, അവർക്ക് കൊടുത്ത്, നമ്മളാ രണ്ട് ഡ്രൈവർമാർക്ക് കൊടുത്ത്, പിന്നെ ഞാൻ രശ്മിയും കുടിച്ച്. അപ്പോൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചെല്ലാം കൂടെ അരിഞ്ഞു വെച്ച് ഇനി വെക്കാൻ പോണം. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ച്, കാരണം ഒരു കയ്യിൽ ഫോണിരിക്കുന്നതുകൊണ്ട് എല്ലാം ഞാൻ തുറന്നു വെച്ച്, അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേന് എണ്ണ ചൂടാകുമ്പോഴത്തേന് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്തേന് പെരുംജീരകം, അളവൊന്നുമില്ല, എല്ലാം കൈയളവാണ്. പെരുംജീരകം ഇല്ലാത്ത ഒരു കളിയില്ല. പെരുംജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കറിയൊക്കെ എല്ലാം. ഇവിടെ വന്നതിന് ശേഷം പെരുംജീരകം ഇടാത്ത ഒരു കളിയില്ല. അങ്ങനെ പെരുംജീരകം ഇട്ട് അതങ്ങോട്ട് പൊട്ടി വരുമ്പം അത് പൊട്ടി വരുമ്പം നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് കറിവേപ്പില ഇട്ട് അതിൽ അതിൽ വെള്ളം ഉണ്ടായിരുന്നു. കറിവേപ്പില ഞാൻ കഴുകിയായിരുന്നു കേട്ടോ. ഇവിടുത്തെ കറിവേപ്പില കഴുക കഴുകാതെ ഇടുന്ന അതിൽ അഴുക്കൊക്കെ കാണുന്നതുകൊണ്ട് ഞാൻ കഴുകിയായിരുന്നു. അപ്പം അതിൽ വെള്ളം ഉള്ളതുകൊണ്ടാണ് ആ സൗണ്ട് അങ്ങനെ. അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടി, ഞാൻ ഇത് വെക്കുന്നതിന് മുന്നേ പല രീതിയിൽ വെക്കും. ഇന്നിപ്പോൾ ഇതെല്ലാം ഈ എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട് ആണ് ഈ ഉരുളക്കിഴങ്ങ് തട്ടിയിടാൻ പോണത്. എനിക്ക് കൈയളവ് ഇത് എനിക്കറിയാം, ഇത് എല്ലാം കറക്റ്റാണ്, അതുകൊണ്ടാണ്, അല്ലാതെ സ്പൂണിന് ഇടാത്തതുകൊണ്ടല്ല. നിങ്ങളത് ഇടുമ്പോൾ സ്പൂണിനിട്ടാൽ മതി. എനിക്ക് കൈയളവുണ്ട്, ഇടുന്ന കറക്റ്റാണെന്ന് നമുക്കറിയാം. എന്നിട്ട് അത് വേറെ ഇത് തട്ടിയിട്ട് നല്ല വൃത്തിയാ വരട്ടിയെടുക്കണം. പക്ഷേ എന്ത് ചെയ്യാൻ, ഉപ്പെടുത്തില്ല, ഉപ്പെടുത്തെടുത്ത് വയ്ക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ പോയി ഉപ്പെടുത്തോണ്ട് വരട്ടെ. അപ്പം അതവിടെ കിടന്ന് വേവുമ്പോഴത്തേന് ഞാൻ സാലഡ് ഉണ്ടാക്കാം.
അവിടെ കിടന്ന് ചെറിയ തീ കിടന്ന് വേവട്ടെ. ഇപ്പം സാലഡിൻ്റെ സാധനങ്ങൾ: ഒരു കുക്കുംബർ, ഒരു തക്കാളി, ഒരു സവാള, ഒരു പച്ചമുളക്, ഇഞ്ചി. ഇഞ്ചി ഇത്ര ഇടില്ല, കുറച്ചേ ഇടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ കുനു കുനു അരിയട്ടെ, ചെറുതായിട്ട് അരിയണം. അപ്പം സാലഡായി. അരിഞ്ഞപ്പം കൂടിപ്പോയി, കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാലഡ്. അപ്പം സാലഡ് റെഡിയായി. അപ്പം കറി ഏതാണ്ടായി കണ്ട, ചെറിയ തീയിലിട്ട് വേവിച്ചപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലോണം ആയി വന്നു. ഞാനിങ്ങനെ മെഴുക്കുരട്ടിയിൽ അതേപോലെയാണ് വെക്കുന്നത്, കറിയായിട്ട് വെക്കുന്നില്ല. എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഇച്ചിരി കൂടെ വേവാനുണ്ട്, ഇച്ചിരി കൂടെ വെന്ത് എണ്ണയൊക്കെ തെളിയാനുണ്ട്. ചോറും വയ്ക്കാൻ പോണം. കുക്കറിൽ ഒരു വിസിൽ കേട്ടാൽ മതിയായിരിക്കും. റോസാണ്, റോസ് അരിയാണ്. പക്ഷേ എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ വേവ്. അപ്പം ചോറ് റെഡിയായി. പക്ഷേ ഇത് നമ്മൾ വെള്ള അരിയുടെ കണക്കത്തെ അതേ ചോറ്, വെള്ള ചോറിൻ്റെ അതേപോലത്തെ കുഞ്ഞിത് നാടൻ അരിയാണ്, പക്ഷേ കുഞ്ഞിത് കുഞ്ഞു ചോറ്. അപ്പം ചോറ് റെഡിയായി. അപ്പം ഞാൻ ഞാനെന്തായാലും ഈ ഇത് കറി വെച്ച ചട്ടിയിലിട്ട് തന്നെ ഞാൻ തിന്നാൻ പോവുകയാണ്. കുറേ നാളായി അങ്ങനെ കഴിച്ചിട്ട്, കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ അതിലിട്ട് കഴിക്കാൻ പോവുകയാണ്. അതിലിട്ട് കഴിച്ച് നല്ല ടേസ്റ്റാണ് അതിലിട്ട് കഴിക്കാൻ. വീട്ടിലായിരുന്നപ്പം മീൻ ചട്ടിയിൽ ഇട്ട് കഴിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ മോൻ അങ്ങനെ കഴിക്കും. മോന് ഭയങ്കര ഇഷ്ടമാണ് മീൻ ചട്ടിയിലിട്ട് ചോറ് തിന്നുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിലിട്ട് കഴിക്കാൻ പോവുകയാണ്. കഴിച്ചതിന് ശേഷം കഴുകി വയ്ക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇനി കഴുകേണ്ടി വരില്ലെന്നല്ലേ. അല്ല, കഴിച്ചിട്ട് ഞാൻ കഴുകി വയ്ക്കും. ഇപ്പം സാലഡും ഉരുളക്കിഴങ്ങ് കറിയും ഇതെല്ലാം കൂടെ ഇട്ട് ഈ ചട്ടിയിലിട്ട് കഴിക്കാൻ പോവുകയാണ്.